ഒരു മിനിറ്റിനുള്ളിൽ അഞ്ഞൂറ് രൂപ ചേഞ്ച് ആക്കി അമ്പത് രൂപ ആക്കുകയാണെന്നുണ്ടെങ്കിൽ ചേഞ്ച് ആക്കി അമ്പത് രൂപ നിങ്ങൾക്ക് എടുക്കാം.
ഹായ് ഗൈസ്, ഞാനിപ്പോ എടപ്പാളാണുള്ളത്. ഞാൻ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഒരു പുതിയ Challenge വീഡിയോ ആണ്. നാളെ പെരുന്നാളാണ്. അപ്പൊ നമ്മുടെ കയ്യിൽ അധികം പൈസ ഒന്നുമില്ല, ആയിരം രൂപ ഉണ്ട്. അപ്പൊ ഇത് ഒരു Challenge എന്തെങ്കിലും ചെയ്തിട്ട് ആർക്കെങ്കിലും കൊടുക്കണം, നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് കിട്ടണം കിട്ടണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എടപ്പാൾ തന്നെ നമുക്ക് ഈ ഒരു Challenge ചെയ്തിട്ട് ആർക്കെങ്കിലും കൊടുക്കാം. അപ്പൊ Challenge എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അഞ്ഞൂറ് രൂപ കൊടുക്കും അവരെ കയ്യിൽ. ഒരു ഒരു മിനിറ്റ് സമയത്തിനുള്ളിൽ അഞ്ഞൂറ് ചേഞ്ച് ആക്കിയിട്ട് എത്ര അമ്പതിന്റെ നോട്ട് കിട്ടുന്നു, അമ്പതിന്റെ നോട്ട് അവർക്ക് എടുക്കാം. അതാണ് Challenge. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കി നോക്കാം. ഞങ്ങളങ്ങനെ എടപ്പാൾ കൂടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എടപ്പാൾ കൂടെ അല്ലേ? എടപ്പാളിലൂടെ.
എടപ്പാളിലൂടെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഞങ്ങൾക്ക് പറ്റിയ ആൾക്കാരൊന്നും കാണുന്നില്ല. ആരെങ്കിലൊക്കെ നമ്മളാ തിരിച്ചറിഞ്ഞ് വരുമോ നോക്കി നോക്കാം അല്ലെ? തിരിച്ചറിഞ്ഞ് വരുന്നവരോട് വരുന്നവരെ കൊണ്ട് ചെയ്യിപ്പിക്കാം എന്തേ അല്ലേ?
അത് അത് നല്ലത്, അത് നല്ലത്.
അതല്ലേ ശരി.
അതാണ് അതിന്റെ
അപ്പോ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർക്കാണ് അവസരങ്ങൾ കൂടുതൽ ഉണ്ടാവുക. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, നിങ്ങൾക്ക് ചലഞ്ചിൽ പങ്കെടുക്കാൻ അവസരം കിട്ടും.
തീർച്ചയായിട്ടും അവസരമാണ്.
കുറ്റിപ്പുറ റോട്ടിൽ കൂടെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് ഏത് അത് നോക്കുന്നുണ്ട് അവൻ, പക്ഷെ വന്നില്ല. എന്റെ ബാക്കിൽ നിന്ന് ഒരുത്തൻ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. എന്നിട്ട് അവൻ തിരിച്ച് പലരും ക്യാച്ച് ചെയ്യുന്നുണ്ട് അവിടെ നിന്ന് ഇവിടെ നോക്കി, പക്ഷെ വരുന്നില്ല. എന്തേ? ഏ എന്താ എന്തിനാ എടാ എന്തിനാ വീഡിയോ എടുക്കണേ? എടാ നിക്കടാ, എന്തിനാ എന്റെ വീഡിയോ എടുത്ത്? ഓടല്ലേ എടാ, ഞാൻ പോവല്ലേ? ആ ഓടി വാ. വീഡിയോ കണ്ടിണ്ടാ? വീഡിയോ കണ്ടിണ്ടാ? വാ അങ്ങോട്ട് വാ. ഒരു കാര്യം പറയട്ടാ, ഒരു ചലഞ്ചാടാ. ഓ വീഡിയോ വീഡിയോ കണ്ടിണ്ട്, പക്ഷെ ഓനെ നിക്കണില്ല, ഓ ഓടുകയാണ്.
വായോട് വാ. അതിനല്ലടാ ഒരു ചലഞ്ചിനടാ, ചലഞ്ചടാ.
ചലഞ്ചാ. ഓ പോയി, ഓൻ പോയി. വീഡിയോ കണ്ടിണ്ടാ? വീഡിയോ കണ്ടിണ്ടാ? എന്റെ പേരറിയോ? ആൾക്കറിയാം. അവര് പണിയെടുക്ക, അവരെ ബുദ്ധിമുട്ടിക്കണ്ട. പിന്നെ പിന്നെ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് അവരിൽ ഓൾറെഡി ചേഞ്ച് ഉണ്ടാവും. അപ്പൊ പിന്നെ അത് വേണ്ട,
അതെ അതെ അതെ, ഫ്രീ ആയിട്ടില്ല.
ഫ്രീ. ഇവിടെ പച്ചക്കറി ഉണ്ടല്ലേ?
ഫ്രീ ആയിട്ട്
ഈ ഇതായിട്ട് ഇതായിട്ട് ഇവിടെ കുറെ പച്ചക്കറികളുണ്ട്. എല്ലാരും മേടിച്ച്.
പച്ചക്കറി ഓഫർ ഉണ്ട് കേട്ടാ.
ഓഫർ എന്താ ഓഫർ?
എന്താ ഓഫർ? സവാളക്ക് ഇപ്പൊ വില കുറവാണ്, അഞ്ചിന് നൂറ് രൂപ. അതെല്ലായിടത്തും അങ്ങനെയാണല്ലോ.
അഞ്ച് കിലോ നൂറ് സവാളക്ക് അഞ്ച്.
അല്ല, എല്ലായിടത്തും ഇല്ല, എല്ലായിടത്തും മുപ്പത്തി മുപ്പത് ഇരുപത്തഞ്ച് റുപ്യ ഉണ്ട്.
ഓക്കെ, അപ്പൊ എല്ലാരും കുറ്റിപ്പുറം റോട്ടിൽ ഈ കടയില് ആ
കുറ്റിപ്പുറം റോഡിലെ നല്ല മിയ ബേക്കറി ഓഫീസ്.
ഓക്കെ വരികട്ടോ, വാങ്ങട്ടോ. നമ്മളെ ഫോളോവറാണ്, അറിയോ?
ഏ നിങ്ങൾക്കറിയില്ല.
ഓക്കെ ഓക്കെ. വീഡിയോ ഉണ്ടോ? Really? Are you real?
Real.
Real person?
Real.
Name?
Name Muneer.
ഒരു മിനിറ്റില് നീ ഈ അഞ്ഞൂറ് രൂപ ചേഞ്ച് ആക്കിയിട്ട് അമ്പതിന്റെ നോട്ട് നിനക്ക് ഇതിൽ എത്ര എണ്ണം കിട്ടുന്നോ അത് മൊത്തം നിനക്ക് എടുക്കാം.
അമ്പതിന്റെ ഏത് കട പറ്റുമോ?
ഏത് കടയിൽ വേണമെങ്കിൽ തരാം. ഞാൻ ഒരു മിനിറ്റ് സമയം തരും. അപ്പൊ ഞാൻ ഇവിടെ ടൈമർ വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോ അഞ്ഞൂറ് പിടിച്ചോ. ഞാൻ നിനക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഞാൻ ഇവിടെ ടൈമർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിന്റെ കൗണ്ട് ഡൗൺ ആരംഭിക്കും. ഒരു മിനിറ്റ് കറക്റ്റ് അവസാനിക്കുമ്പോൾ ഞാൻ എനക്ക് കിട്ടിയാലും ഇല്ലെങ്കിലും ഞാൻ പൈസ തിരിച്ച് മേടിക്കും. Okay, ready, one two three start.
അമ്പതിൻ്റെ ഇത് മൊത്തം അമ്പാക്കാൻ പറ്റുമോ? ഇവിടെ ഇതാണ്ടാവോ?
അമ്പതിന് ചില്ലറ.
ആ ആ പറ്റാ അല്ല, ഒന്നുമില്ല.
ഇതിൽ ഫുള്ളാ? ഫുള്ളുണ്ടാവില്ല. എന്താ അർജന്റ്?
അത് പറ്റാത്ര ഇത് ചലഞ്ചാണ്.
അർജന്റ് ചലഞ്ചാണോ?
പറ്റുന്ന പറ്റുന്നാത്തുണ്ടാവോ?
ഏ കൊടുത്താ എന്തോ ഇല്ല മോനെ, അമ്പതിന്റെ ചില്ലറ.
അഞ്ഞൂറ് രൂപ
അമ്പതിൻ്റെ
ഇല്ലെങ്കിൽ അടുത്ത അടുത്ത കട നോക്കി, അടുത്ത കട നോക്കി.
മോള് മോള് പോയിക്കോ.
മുകളിൽ പോകാൻ പറയണ്ട്, വേഗം പോയി നോക്കിക്കോ. വേഗം വായോ, വേഗം വായോ.
ഇല്ല.
കിട്ടിയില്ല. അടുത്ത കട പോവാ, അടുത്ത കട പോവാ.
ചലഞ്ചാണ്, ചലഞ്ചാണ്.
ഓക്കെ, അപ്പൊ എത്ര അമ്പതിന്റെ നോട്ട് കിട്ടി?
രണ്ട് നാലെണ്ണം.
ആക്ച്വലി നമ്മള് ടൈമർ വെച്ചതിൽ ഒരു വ്യത്യാസം, നമ്മള് ഒരു മിനിറ്റിന് പകരം ഒരു മണിക്കൂർ വെച്ച് തോന്നുന്നുണ്ട്. ഇനി ഒരു മുന്നൂറ് രൂപ ഉണ്ട്. നീ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിലാണ് ഞാൻ അത് തരാം. എന്റെ കയ്യിൽ ഫോണുണ്ടോ? ഈ എന്റെ ചാനൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ?
ഇൻസ്റ്റ ഫോളോ.
ഇൻസ്റ്റയിൽ ഫോളോ ചെയ്തിട്ടുണ്ട്. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. ഇൻസ്റ്റ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എങ്ങനെ വിശ്വസിക്കും? എന്റെ I D പറ.
ഞാനില്ല.
ഇവന്റെ I D ഈ എനിക്കറിയില്ലേ? അതിൽ അവന്റെ ഫോളോ ലിസ്റ്റിൽ ഞാൻ ഉണ്ടാവും.
എന്റെ I D കാണിച്ചു തരാം. എന്റെ ഫോളോ.
ആ, ഈ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഇല്ല, അവൻ ഫോളോ ചെയ്തിട്ടില്ല. ഓക്കെ, മിസ്സായിരിക്കാണ്. ഈ എന്റെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് കിട്ടിയായിരുന്നു, പക്ഷെ നീ ഫോളോ ചെയ്തിട്ടില്ല, മിസ്സായി. അപ്പോൾ എന്റെ യൂട്യൂബ് ചാനലും Fayizzibrahim എന്ന് പറഞ്ഞ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്ത് വെച്ചോട്ടോ. ഓക്കെ, ഹാപ്പി അല്ലേ? ഇരുന്നൂറ് കിട്ടിയില്ലേ? എങ്ങനെയുണ്ട് challenge?
അടിപൊളിയാണ്.
Okay, bye. Hi, എന്നെ അറിയുന്ന അറിയുന്നു പറഞ്ഞ്.
ആ, അറിയും, ഇൻസ്റ്റഗ്രാം.
ഓക്കെ, ഇൻസ്റ്റാഗ്രാമിലാണ് അറിയാലേ?
ആ, Fayizzibrahim.
ഓക്കെ, ഞാനൊരു ചലഞ്ചായിട്ടാണ് വന്നിരിക്കുന്നത്. എന്നെ അറിയുമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഒരു ചലഞ്ചിന് റെഡിയാണോ?
ആ. ആ, റെഡിയാ.
ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ്.
ഉം.
ഞാനൊരു മിനിറ്റ് സമയം തരും. ഒരു മിനിറ്റ് സമയത്തിനുള്ളിൽ ഇത് ചേഞ്ച് ആക്കിയിട്ട് അമ്പതിന്റെ നോട്ട് എത്ര എണ്ണം കിട്ടുന്നു അത് മൊത്തം എടുക്കാം.
ഉം.
ഒരു പത്ത് അമ്പതിന്റെ നോട്ട് കിട്ടും.
ഉം.
പത്തെണ്ണം കിട്ടുകയാണെങ്കിൽ പത്തെണ്ണം എടുക്കാം.
ഉം.
Okay, Count down start ചെയ്യാൻ വേണ്ടി പോകണേ.
okay.
Ready, one two three start.
ചേട്ടാ, അഞ്ഞൂറ് ചേഞ്ച് ഉണ്ടോ? അയ്യോ, അഞ്ഞൂറ് ചേഞ്ച് ഉണ്ടോ? എന്തെങ്കിലും അമ്പതിന് നോട്ടിന് വേണോ?
അമ്മേന്റെ വീട്ടിൽ
ഇക്ക ഇവിടെ ഇല്ലല്ലോ. മാറി മാറി. ഇക്ക, അഞ്ഞൂറിന് ചേഞ്ച് ഉണ്ടോ?
ഗ്യാസിന്റെ ആൾക്കാരവിടെ വന്ന് കംപ്ലൈന്റ് ഉണ്ടോ?
അമ്പതിന് നോട്ടായിട്ട് തരുമോ? അമ്പതിനുണ്ടാവൂല. അയ്യോ
ടൈം കഴിഞ്ഞു.
ചേട്ടാ, അമ്പതിനില്ല, നൂറുണ്ടാവുള്ളൂ.
ഇല്ല, ആള് കൊറേ കിടന്ന് ഓടി, ആള് കൊറേ ട്രൈ ചെയ്ത്.
ആ
ഞാൻ പിന്നാലെ ഓടുമ്പോ ആൾക്കാരൊക്കെ നോക്കുക, ഈ കുട്ടിയുടെ പിന്നാലെ ഓടുമ്പോ ഇവൻ എന്ത്. ഒരു മിനിറ്റ് സമയമായിരുന്നു.
ആ
അഞ്ഞൂറ് രൂപ ചേഞ്ച് ആക്കാൻ പറ്റിയില്ല.
ആ അമ്പതില്ല.
അമ്പതില്ല, അമ്പത് കിട്ടുകയാണെങ്കിൽ അമ്പത് മൊത്തം എടുക്കായിരുന്നു.
ഉം.
ഇനി എൻ്റെ ചാനൽ യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമോ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് കിട്ടും. ഞാനും യൂട്യൂബ് ചാനലോ ഇൻസ്റ്റാഗ്രാമോ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഇൻസ്റ്റാഗ്രാമോ ഫോളോ ചെയ്തിട്ടുണ്ട്.
അയ്യോ, ഏ യൂട്യൂബ് ഉണ്ടാവൂല.
യൂട്യൂബോ
യൂട്യൂബിൽ ഞാൻ അങ്ങനെ ആക്റ്റീവ് അല്ലല്ലോ.
ആളിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ ഓട്ടം ഞാൻ നമിച്ചിരിക്കുകയാണ്. ഇത് താങ്കൾക്കാണ്.
Thank you.
ഹാപ്പിയല്ലേ?
ആ, ഹാപ്പി.
ആ കുട്ടി വന്നിട്ട് പറഞ്ഞേ, ഈ ചലഞ്ചിൽ എനിക്ക് പങ്കെടുക്കണമെന്ന് പറഞ്ഞേ. അപ്പോൾ അവിടെ നമ്മുടെ മറ്റേ പരിപാടി നടന്നുകൊണ്ടിരിക്കുക. അതുവരെ ആ കുട്ടി ഏതാണ്ട് ഒരു പത്ത് ഇരുപത് മിനിറ്റ് അവിടെ കുട്ടിയുടെ വെയിറ്റ് ചെയ്തു.
നമ്മളെ ഫോളോ ചെയ്ത് വെച്ചുകൊണ്ട് ഇങ്ങനെ നിങ്ങൾക്ക് അവസരം ഉണ്ടായി. അപ്പൊ അടുത്തത് ഏത് ലൊക്കേഷനിലാണ് ചെയ്യേണ്ടതെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലേ കൂടി അമർത്തി വെക്കുക. അടുത്ത വീഡിയോ അടിപൊളിയായിട്ട് കാണാം. അതുവരെ.
പ്ലീസ്.